മദർ തെരേസ പറഞ്ഞ പോലെ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത് പണമില്ലായ്മയല്ല, ഒറ്റപ്പെടലാണ്.
ഒറ്റപ്പെടലാണ്.
To somebody to be with someone. എങ്ങനെ സൂയിസൈഡ് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും?
സൂയിസൈഡ് ശരിക്കും ഒരു പ്രിവെന്റബിൾ കണ്ടീഷൻ തന്നെ, ഒരു വിപത്ത് തന്നെയാണ്. അത് നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നത് തന്നെയാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ ആസ്ക്, അതായത് നമ്മൾ മറ്റുള്ളവരോട്, അതായത് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാടുകളുള്ളവരിൽ ആർക്കെങ്കിലും വിഷമങ്ങളോ സങ്കടങ്ങളോ ആയിട്ടിരിക്കുന്നെങ്കിൽ നമ്മൾ അവരോട് ചോദിക്കുക, അവരോട് ഷെയർ ചെയ്യാൻ പറയുക അവരുടെ സങ്കടങ്ങൾ. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. രണ്ടാമതായിട്ട് നല്ലൊരു ലിസണർ ആയിരിക്കുക, കേൾക്കുക അവരുടെ മനസ്സിലെ സങ്കടങ്ങൾ, ഒരു കുറച്ച് സമയം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അത് അവരുടെ ജീവിതത്തിൽ വെന്റിലേറ്റ് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് സമാധാനം കിട്ടാൻ സാധിക്കും. മൂന്നാമതായിട്ട് ഹെൽപ്പ് ചെയ്യുക, അതായത് നമ്മളാൽ പറ്റുന്ന സഹായം. ഈ കേൾവി കേൾക്കുക എന്ന് പറയുന്നത്, നമ്മളൊരു നല്ല കേൾവിയുള്ള ആളെന്ന് പറയുന്നത് തന്നെ ഒരു വലിയ സഹായമാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനുകൾ അപ്പുറത്താണ് അവരുടെ വിഷമവും സങ്കടവും എങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ നല്ല സൈക്കാട്രിസ്റ്റിനെയോ സമീപിക്കാനുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. നാലാമതായി പറഞ്ഞാൽ സ്റ്റേ കണക്റ്റഡ് വിത്ത് ദം. ഇതൊക്കെ ചെയ്തിട്ട് അവരെ പരിചയപ്പെടുത്തിയെങ്കിലും വീണ്ടും കുറച്ച് എങ്ങനെയുണ്ടെന്നൊക്കെയുള്ള ഒരു അന്വേഷണം, ആ ഒരു കണക്ഷൻ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇങ്ങനത്തുള്ള രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്.